ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡില് ഗോപാലകൃഷ്ണനും ശാരദാമ്മയും അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ശാരദാമ്മ പറയും, എന്തെങ്കിലും ചോരക്കറയുടെ പാടെങ്കിലും ഉണ്ടാവില്ലേ? ഗോപാലകൃഷ്ണൻ പറയും, ഞാൻ 2-3 തവണ അതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്, നീ അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് കയറി വന്നേ, ആരെങ്കിലും കാണും എന്ന് പറയുമ്പോ ശാരദാമ്മ ആ നടുമുറ്റത്തുനിന്ന് ഹാളിലേക്ക് കയറി വരികയാണ്. ഗോപാലേട്ടൻ വെള്ളം കുടിക്കണേ. ശാരദാമ്മ വന്നിട്ട് വയ്ക്കും, ഗോപാലേട്ടാ ആ ബോഡി നിങ്ങൾ എവിടെ കൊണ്ടുപോയി കളഞ്ഞു? ഗോപാലകൃഷ്ണൻ പറയും, അതൊക്കെ ഞാൻ ചെയ്യേണ്ടതുപോലെ ചെയ്തിട്ടുണ്ട്. ശാരദാമ്മ പറയും, അതല്ല എനിക്കതറിയണം, അതെന്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയാ. ഗോപാലേട്ട ആ ബോഡി എന്താ ചെയ്തത് പറ എന്ന് പറഞ്ഞിങ്ങനെ നിർബന്ധിക്കുമ്പോഴും ഗോപാലകൃഷ്ണൻ പറയാൻ തയ്യാറാവുന്നില്ല. നീ ഉദ്ദേശിക്കുന്ന പോലൊരു കാര്യമല്ല ഇത്, ഏതെങ്കിലും രീതിയിൽ കാര്യങ്ങൾ ലീക്കായി പിന്നെ കിടക്കുന്നത് ജയിലായിരിക്കും, അതുകൊണ്ട് സംസാരിക്കുന്നത് പോലും സൂക്ഷിച്ചു വേണം. അല്ല ഗോപാലേട്ട എവിടെ കൊണ്ടുപോയി കളഞ്ഞത്, എനിക്കതറിയണം. അല്ല ഇനി നമ്മുടെ പറമ്പിലെങ്ങാണോ? ശാരദേ നീ അതേക്കുറിച്ച് ചിന്തിക്കണം, അത് മറ്റാരും അറിയാൻ പോകുന്നില്ല. നമ്മുടെ സ്വസ്ഥത കെടുത്താനായി അവനില്ലാത്ത പോലെ അവന്റെ ശരീരവും ഇല്ല, അത് മറന്നേക്ക്. ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ നീ നിന്റെ ജോലി നോക്കി. അപ്പോഴും ശാരദമ്മ വീണ്ടും ചോദിക്കും, അതറിയാതെ എനിക്ക് പറ്റില്ല, ഒന്ന് പറ ഗോപാലേട്ടാ, നിങ്ങളത് എവിടെയാ കെട്ടി താഴ്ത്തിയത്? അങ്ങനെ അവർ സംസാരിക്കുമ്പോഴായിരിക്കും അങ്ങോട്ടൊരു കാറ് വരുന്നത്. ഈ ശ്രദ്ധയില് ശാരദാമ്മ അതൊന്നും കേൾക്കുന്നില്ല. ശാലിനിയും കുട്ടികളാ വന്നിരിക്കുന്നത്. പുഴയിൽ ഒഴുക്കിയോ, അത് നമ്മുടെ പറമ്പിലെങ്ങാനും കുഴിച്ചിട്ടോ? അതറിയാതെ എനിക്ക് പറ്റില്ല, എനിക്കറിഞ്ഞു നോക്കൂ ഗോപാലേട്ടൻ പറ. ഞാനത് പിന്നെ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴായിരിക്കും ശാലിനി അങ്ങോട്ട് കയറി വരുന്നത്. ശാലിനിയെ കാണുന്നത് ഗോപാലകൃഷ്ണൻ അങ്ങ് ഞെട്ടും. ശാരദാമ്മയും ശാലിനി ഇവരെങ്ങനെ നോക്കി അടുത്തേക്ക് ചെല്ലുക. അച്ഛനിപ്പോ വന്നു? ഞാനിപ്പോ അല്ല ഇന്നലെ വന്നു. ശാരദാമ്മയെ നോക്കുമ്പോ ശാരദാമ്മ ആ ലോകത്തൊന്നുമല്ല. അമ്മേ എന്തായി നോക്കി നിൽക്കുന്നേ? അത് ഒന്നുമില്ല മോളെ. ശാലിനി രണ്ടുപേരെയും മാറി മാറി നോക്കും. അതല്ല എന്തോ ഉണ്ട്. ഏയ് ഇല്ല മോളെ ഒന്നുമില്ല. ഗോപാലകൃഷ്ണനെ ഇങ്ങനെ നോക്കുമ്പോ അല്ല അച്ഛന്റെ ദേഹത്തെന്താ മണ്ണും പൊടിയൊക്കെ? അത് കാണുമ്പോഴാണ് ശാരദാമ്മ ശ്രദ്ധിക്കുന്നത്. ഗോപാലകൃഷ്ണൻ ആ ബോഡി കുഴിച്ചിട്ട് അവിടെ ഇങ്ങനെ ആലോചിച്ചു പോവാ. അത് മോളെ രാവിലെ 1 2 2 3 വാഴക്കന്ന് കുഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു എക്സസൈസ് ആവുന്നു കരുതി ചെയ്തതാ. ശാലിനി ആന്ന് പറഞ്ഞിട്ടേക്കും ഇന്നലെ രാത്രി എന്താ അമ്മയുടെ ഉണ്ടായത്? അല്ല വിഷ്ണുവേട്ടൻ ഇങ്ങോട്ട് വന്നില്ലേ? ഞാനാണെങ്കിൽ വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നു. അല്ല അനൂപും നൂർജഹാനും എന്തേ? അവരെ വിളിക്ക്, എന്താ അവരുടെ ഉദ്ദേശം എന്ന് അറിയണല്ലോ. അനൂപേ എന്ന് നീട്ടി വിളിക്കുമ്പോ ശാരദാമ്മ അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങും. മോളെ അനൂപ് ആ കൊച്ചിനെ ഇവിടെ ആക്കിയിട്ട് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ബാലേന്ദ്രന്റോടൊപ്പം പോയി. പിന്നൊന്നും പറയാതിരിക്കാ ഭേദം. നൂറിന്റെ വീട്ടുകാര് കാര്യം പോലീസിനെ അറിയിച്ചു. പിന്നെ അതിന്റെ വീട്ടുകാരും പോലീസുകാരൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കായിരുന്നു. വിഷ്ണു വന്ന് നൂർജഹാനെ ഇവിടുന്ന് മാറ്റാൻ ശ്രമിക്കുമ്പോൾ ചന്ദ്രബോസും ആൾക്കാരും കൂടെ വന്ന് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തോണ്ട് ശാലിനി ഞെട്ടും. വിഷ്ണുവേട്ടനെ അറസ്റ്റ് ചെയ്തെന്നോ? ഇക്കാര്യം മോൾ അറിയിക്കാൻ വിളിച്ചിട്ട് എത്ര വിളിച്ചെന്നറിയോ, കിട്ടുന്നില്ല. എന്റെ അമ്മ എന്തൊക്കെയാ പറയുന്നത്? വിഷ്ണുവേട്ടനെ എന്തിനാ അറസ്റ്റ് ചെയ്ത്? വിഷ്ണുവേട്ടൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അത് മോളെ നടന്നത് എന്താന്ന് വെച്ചാ എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ പറയണേ. അതായത് വിഷ്ണു നൂർജഹാനെ കൊണ്ടുപോവാൻ തുടങ്ങുമ്പോ സംഭവിച്ച കാര്യങ്ങളാട്ടോ പറയുന്നത്. മോൾ എത്രയും പെട്ടെന്ന് വിഷ്ണുവിനെ ജാമ്യത്തിൽ ഇറക്കണം, ഇല്ലെങ്കിൽ എന്തൊക്കെ കേസാണ് അയാൾ എഴുതി പിടിപ്പിക്കാന്ന് പറയാൻ പറ്റില്ല. ശാലിനി ഇതെല്ലാം കേട്ട് ദേഷ്യത്തിലും എന്നാ ആകെ ഞെട്ടലിലൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കുട്ടികളെ ശാരദാമ്മേന്ന് വിളിച്ച് ഓടി വരും. മുത്തശ്ശാന്ന് വിളിച്ച് പോകുമ്പോ ഗോപാലകൃഷ്ണൻ പറയും, മുത്തശ്ശന്റെ മേല് മൊത്തം പൊടിയും മണ്ണുവാണേ, കഴുകിയിട്ട് വരാട്ടോ. അപ്പൊ ശാലിനി കുട്ടികളോട് അകത്തേക്ക് പോകാൻ പറയാ, യാത്ര ചെയ്ത് ക്ഷീണിച്ചല്ലേ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യ്, ഞാൻ വരാം. ശാലിനി പോയി കഴിഞ്ഞാലേ ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് പറയും, സൂക്ഷിച്ച് സംസാരിക്കണം, വാക്കുകൾ അളന്നു മുറിച്ച്, നമ്മളല്ലാതെ മറ്റാരും രഹസ്യം അറിയാൻ പാടില്ലെന്നാ ഞാൻ പറഞ്ഞത്. ദേ നൂറ് പോലും. ഈ സമയം ശാലിനി ആരെയോ ഫോൺ വിളിച്ചുകൊണ്ട് ഇവരുടെ അടുത്തേക്ക് വരും. മനസ്സിലായോ?
എന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ അവിടുന്ന് പോവും. ശാലിനി ഫോൺ എടുത്തിട്ട് പറയും, കിട്ടുന്നില്ല. ശാരദ പറയും, മോളെ എനിക്ക് വിഷ്ണുവിന്റെ കാര്യത്തിൽ നല്ല പേടിയുണ്ട് മോളെ. ശാലിനി പറയും, വലിയൊരു അപകടത്തിലേക്ക് വിഷ്ണുവേട്ടനെ ഞാൻ പറഞ്ഞയച്ചിരിക്കുന്നത്. ചന്ദ്രബോസ് എന്തും ചെയ്യും, അയാൾ കാത്തിരുന്ന ഇരയാണ് കയ്യിലേക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയൊന്നും സംഭവിക്കില്ല, എത്രയും പെട്ടെന്ന് വിഷ്ണുവിനെ ഇറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും മോളെ. ചെയ്യാമേ. ചന്ദ്രബോസ് അയാളുടെ കുരുട്ടുബുദ്ധി ഉപയോഗിക്കും മുമ്പേ എനിക്ക് വിഷ്ണുവേട്ടനെ ഇറക്കണം, ഇറക്കിയിരിക്കും ഞാൻ എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ എടുത്തിട്ട് അവിടുന്ന് പോവാണ്. ശാരദാമ്മ വീണ്ടും ആ നടുമുറ്റത്തേക്ക് ഇങ്ങനെ വന്നു നോക്കും, അവിടെ വല്ല ചോരക്കറ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാനായിട്ട്. അതെവിടെയോ ഗോപാലകൃഷ്ണൻ കുഴിച്ചിട്ടിരിക്കുകയാണ്. അതെവിടെയാണെന്ന് അറിയാഞ്ഞ ആ ഒരു ടെൻഷനും ശാരദാമ്മയുടെ മുഖത്തുണ്ട്. പിന്നീട് കാണിക്കുന്നത് സ്റ്റേഷനിൽ നിൽക്കുന്ന വിഷ്ണുവിനെയാണ്. വിഷ്ണു നല്ല ദേഷ്യത്തിലാണ്. ശേഷം ബോസ് സുസ്മിതയെ വിളിക്കണേ. അല്ലടി, നീ ഇതെവിടെ പോയി കിടക്കുക? കുറെ സമയമായല്ലോ ഫോൺ വിളിക്കാൻ തുടങ്ങിയിട്ട്. എന്റെ ചിറ്റപ്പ കിച്ചണിലായിരുന്നു, ഫുഡ് ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേ. അല്ല, നിന്റെ കുക്കായ ഭർത്താവ് എന്തേ? നല്ല ഉഷ്ണമെന്ന് പറഞ്ഞിട്ട് കറങ്ങാൻ പോയിരിക്കാ, ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഞാൻ തന്നെ വേണ്ടേ കിച്ചണിൽ കയറാൻ? എന്താ കാര്യം? ബോസ് പറയും, എടി ആ കേസിൽ വിഷ്ണുവിനെ പൊക്കി ഞാൻ അകത്താക്കിയിട്ടുണ്ട്. നീ ആ ഉപേന്ദ്രനെ വിളിച്ചിട്ടേ സ്വത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും നീക്കുപോക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോ. എടി തലയകത്താകുമ്പോ തടയിടാനുള്ള തടിയായിട്ട് ആരും വരില്ലല്ലോ. അതിന് നമുക്ക് ഇനിയും സമയമുണ്ട് ചിറ്റപ്പ. നമ്മുടെ കൈപ്പാട് അകലയിലേക്കൊന്നും രോഹിത് പോയില്ലല്ലോ. ഇപ്പൊ ചെയ്യേണ്ടത് അതല്ല, ഇപ്പൊ കിട്ടിയിരിക്കുന്ന വിഷ്ണുവിന്റെ തടി ഒന്ന് എണ്ണ തേച്ച് ഉരുട്ടിയെടുക്കാമോ? അവൻ ഇത്തിരി അഹങ്കാരം കൂടുതലാ, ഒന്ന് ഒതുക്കിയെടുത്താൽ എവിടെയെങ്കിലും കുറച്ചുനാൾ കിടന്നോളൂ. നോക്കട്ടെടി, അതൊക്കെ ഈ കേസിന്റെ പോക്ക് പോലെ ഇരിക്കും. ഞാൻ വിളിക്കാം, നീ വെച്ചോ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാം. അപ്പോഴേക്കും ആ കല്യാണം നടക്കാൻ പോകുന്ന ആ പെൺകൊച്ചും ആ കുട്ടിയുടെ അച്ഛനും കൂടെ അങ്ങോട്ട് വരികയാണ്. ആ, ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചതേ ഒരാളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ, അവനെ ഇങ്ങോട്ട് വിളിക്കേ എന്ന് പോലീസുകാരോട് പറയുമ്പോ അവരെ വിഷ്ണുവിന്റെ അടുത്ത് ചെന്നിട്ട്, ഡാ നിന്റെ തിരുമുഖം കാണാൻ രണ്ടാൾക്കാർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് സെല്ല് തുറന്ന് വിഷ്ണുവിനെ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോവാ. അവരെ കാണുന്നതും വിഷ്ണു അങ്ങ് ഞെട്ടും. വിഷ്ണുവിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ആ കുട്ടിയും വിഷ്ണുവിനെ ഇങ്ങനെ ഓർക്കണേ. ബോസ് ചോദിക്കും, ഇവന്റെ ഓട്ടോ തന്നെയാണോ നിങ്ങൾ കയറിയത്? ഇയാൾ തന്നെയാ, ഇയാളുടെ ഓട്ടോയിലാ ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് കയറിയത്. വിഷ്ണു പറയും, എന്റെ പെങ്ങളെ, അന്ന് രാത്രി ഞാൻ നിങ്ങളെ സഹായിച്ചതല്ല, സഹായിച്ചവരെ തിരിച്ചിങ്ങനെയാണോ നിങ്ങൾ സഹായിക്കുന്നത്? എന്റെ പൊന്നു ചേട്ടൻ, നിങ്ങളുടെ സ്വർണ്ണമൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, എടുത്തിട്ടുമില്ല. ഞാൻ സത്യമായി പറയുന്നത്. ഇതിനപ്പുറത്തേക്ക് നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ബോസ് എടാ നിർത്തടാ, എല്ലാ കള്ളന്മാരും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെയാ പറയുന്നത്. എടാ മോനെ വിഷ്ണു, ആ സ്വർണം നീ ഒരുക്കിയാണോ വിറ്റത്? അല്ല, നീ അത് പണയം വെക്കുന്ന എനിക്ക് തോന്നുന്നില്ല, വിൽക്കാനേ സാധ്യതയുള്ളൂ. എവിടെയാ നീ അത് കൊടുത്തത്? അപ്പോഴേക്കും മറ്റൊരു ഓട്ടോറിക്ഷ അങ്ങോട്ട് വരുന്നുണ്ട്. അതിൽ നിന്ന് വരുന്നത് സത്യഭാമയും രാഘവൻ നായരുവാ. ഞങ്ങളുടെ മകൻ വിഷ്ണുവിനൊന്ന് കാണായിരുന്നു എന്ന് അവിടെ നിൽക്കുന്ന ഒരു പോലീസുകാരനോട് പറയുമ്പോ അവരെ ഭാമേനെയും രാഘവേട്ടനെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. ഇതേ സമയം അകത്തെ ആ കുട്ടിയുടെ അച്ഛൻ കൈ കൂപ്പിട്ട് പറയും, മോനെ ആ ആഭരണം കിട്ടിയില്ലെങ്കിൽ എന്റെ മോളുടെ കല്യാണം മുടങ്ങും. മോനെ എടുത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തിരിച്ചു തരണം. ഒരച്ഛന്റെ വേദന മോനൊന്ന് മനസ്സിലാക്കണം. വേറെ മാർഗമില്ല ഏട്ടാ മോനെ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് അങ്ങേര് കരയാൻ തുടങ്ങുക. എന്റെ പൊന്നിച്ചേട്ടൻ ഞാനത് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് മുഴുവിപ്പിക്കുമ്പോഴേക്കും ഭാമയും രാഘവേട്ടനും അങ്ങോട്ട് കയറി വരുന്നത് കാണാണ് വിഷ്ണു. അപ്പൊ ബോസും തിരിഞ്ഞു നോക്കും. മോനെ വിഷ്ണു എന്ന് പറഞ്ഞ് ഭാമ അടുത്തേക്ക് ചെല്ലണേ. അച്ഛാ അമ്മേ എന്ന് പറഞ്ഞ് അവരെങ്ങനെ നോക്കും. അപ്പോഴേ ആ പെൺകുട്ടി ഭാമേനെ ഇങ്ങനെ നോക്കുകയാണ്. ആ കുട്ടി എന്തൊക്കെയോ ഓർക്കുന്നുണ്ട്. ബോസ് പറയും, അതെ നിങ്ങൾ കൃത്യസമയത്താട്ടോ വന്നത്. ഇവനെ വിശദമായിട്ട് ചോദ്യം ചെയ്യാൻ നിൽക്കായിരുന്നു. അത് നിങ്ങൾ കാണാതിരിക്കുന്നത് നല്ലത്. വെറുതെ എന്തിനാ നിങ്ങളുടെ പ്രാക്ക് ഞാൻ വാങ്ങിച്ചു വെക്കുന്നത്? ഈ സമയം ആ കുട്ടി ഇങ്ങനെ ഭാമയെ ആലോചിക്കുന്നത് അന്നൊരു സമൂഹ വിവാഹത്തിൽ വെച്ചിട്ട് വിഷ്ണുവിനെ കൊണ്ട് ഈ കുട്ടിയെ കല്യാണം കഴിപ്പിക്കാന്ന് പറയുന്നുണ്ടല്ലോ. ഭാമ നടത്താനിരുന്ന സമൂഹ വിവാഹത്തിലെ കുട്ടിയായിരുന്നു ഇത്. ആ കുട്ടി അതിങ്ങനെ ആലോചിച്ചിട്ട് ഭാമയെ ഓർക്കണേ. ഇതേ സമയം ബോസ് പറയും, ആ സമയം ഇവിടെ ഒരു പാട്ടിടും, പാട്ട് തീരുമ്പോ ഇവൻ സത്യം പറയുകയും ചെയ്യും. എന്തിനാ, എന്ത് കാര്യത്തിനാ എന്റെ മകനെ പിടിച്ച് നിങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? എന്ത് കുറ്റം അവൻ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ആ പെൺകുട്ടിക്കും സത്യാമ്മയുടെ മകനാണോ ഈ നിൽക്കുന്ന വിഷ്ണു? ഭാമ പറയും അതെ. അപ്പൊ ആ കുട്ടി പറയും, എങ്കിലും എന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, എവിടെയെങ്കിലും കണ്ട് ഓർമ്മയുണ്ടോന്നൊന്ന് നോക്കിക്കേ. അപ്പൊ ഭാമ എങ്ങനെ നോക്കുന്നത്? ഭാമയ്ക്കിപ്പോ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അങ്ങനെ ആ കുട്ടിക്കും അച്ഛനും ഇവരെ മനസ്സിലായോ? സത്യഭാമ ഒരിക്കൽ ഇവര് നടത്തിയ സമൂഹ വിവാഹത്തിൽ വെച്ച് ഈ നിൽക്കുന്ന വിഷ്ണുവിനെ എനിക്ക് വേണ്ടി ആലോചിച്ചതാ. അത് കേൾക്കുന്ന വിഷ്ണു അങ്ങ് ഞെട്ടും. അപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം വിഷ്ണു അറിയുന്നത്. അപ്പൊ ഭാമ ആ കാര്യം ആലോചിക്കണേ. വിഷ്ണു ആ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ടല്ലേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാണ്ട് അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വിഷ്ണു ഇപ്പോഴാണ് ഈ കുട്ടിയായിരുന്നു അന്നത്തെ ആ പെൺകുട്ടിയെന്ന് മനസ്സിലാക്കുന്നത്. ആ പെൺകുട്ടി പറയും, അതിനൊരു കാരണമുണ്ട്. അന്നത്തെ എന്റെ വിവാഹം മുടക്കിയത് ഈ വിഷ്ണുവിന്റെ കളക്ടറായ ഭാര്യ ശാലിനി വിഷ്ണുവാണ്. അങ്ങനെ അന്ന് ശാലിനിയാണ് അത് മുടക്കിയതെന്നുള്ള കാര്യമൊക്കെ ഇപ്പൊ ബോസ് അറിയുമ്പോ ബോസിന് സന്തോഷവും. ഹാ, ഇതിന് പിന്നിലെ ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി കൂടെ ഉണ്ടല്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ കരുതി കൂട്ടി കൊച്ചിന്റെ സ്വർണം അടിച്ചു മാറ്റിയതാണല്ലേ, ബെസ്റ്റ് ഫാമിലി. ഭാമ പറയും, മോളെ അന്ന് ആ വിവാഹം എന്തുകൊണ്ടാ മുടങ്ങിയെന്നൊക്കെ നിനക്കറിയാവുന്നതല്ലേ? ഇവിടെ നിന്റെ സ്വർണം എടുത്തത് എന്റെ മകനല്ല. എന്റെ വീട് മുഴുവനും ഈ പോലീസുകാർ വന്ന് പരിശോധിച്ചതല്ലേ? അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് അപ്പോഴേ കിട്ടേണ്ടതായിരുന്നു. അപ്പൊ ആ കുട്ടി പറയും, ഒരിക്കൽ നിങ്ങളുടെ മരുമകൾ എന്റെ ജീവിതം തകർത്തതാ, ഇപ്പൊ വീണ്ടും തകർക്കാൻ നിങ്ങൾ നിങ്ങളുടെ മകനെയും കൂട്ടി വന്നിരിക്കുന്നു. ഈ സമയത്ത് രാഘവേട്ടൻ എന്തോ ഒരു കാര്യം ആലോചിക്കുകയാണ്. അതായത് ആ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ആ സ്വർണ്ണാഭരണങ്ങളെ രാഘവേട്ടൻ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അത്രയും കാര്യങ്ങള് രാഘവേട്ടൻ ഓർമ്മയുണ്ട്, ബാക്കിയൊന്നും ഓർമ്മയില്ല. ഇപ്പോഴാണ് അത് ഓർമ്മയിൽ വരുന്നതും. അങ്ങനെ ആ കുട്ടി പറയും, അതിൽ 30 പവൻ സ്വർണ്ണമുണ്ട്, അത് കിട്ടിയില്ലെങ്കിൽ എന്റെ കല്യാണം നടക്കില്ല. ഞാൻ വീണ്ടും അന്നത്തെ പോലെ തല താഴ്ത്തി കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും. അങ്ങനെ ഒരു കരുത്ത് തരാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ ഞാൻ നഷ്ടപ്പെടുത്തുന്ന എന്റെ ജീവനെ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. ജീവിതകാലം മുഴുവൻ മകനകത്ത് കിടക്കേണ്ടി വരും. ഇതൊക്കെ കേൾക്കുമ്പോ ബോസിന് സന്തോഷാവുന്നുണ്ട്. വിഷ്ണുവും ഭാമയും രാഗം ഞെട്ടിപ്പോകും. എന്തൊക്കെയാ മോളെ പറയുന്നത് എന്ന് പറഞ്ഞ് ഭാമ കുട്ടിയോട് സംസാരിക്കുക. ഈ സമയം രാഘവേട്ടൻ വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെല്ലും. മോനെ, നീ അതെവിടെയാ വെച്ചേക്കുന്നത്? ഈ പറയുന്ന സ്വർണം ഞാൻ നമ്മുടെ വീട്ടിൽ എവിടെയോ കണ്ടതാ. രാഘവേട്ടന്റെ മൈൻഡിലേക്ക് ആ ഒരു ആഭരണങ്ങള് ഇങ്ങനെ വണ്ടീന്റെ അകത്തുനിന്ന് എടുക്കുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ, ബാക്കി ബ്ലാങ്ക് ആയി കിടക്കണേ. വിഷ്ണു ഇത് കേൾക്കുന്നത് അങ്ങ് ഞെട്ടിപ്പോകും. അച്ഛാ എവിടെ എന്ന് പതിയെ ചോദിക്കുക. അത് എവിടെയാന്ന് മാത്രം ഞാൻ ഓർക്കുന്നില്ലടാ, പക്ഷെ അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. വിഷ്ണു പതിയെ ചോദിക്കും, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ഇത് പോലീസുകാർ കേട്ട അച്ഛനെ പിടിച്ച് അകത്തിടും, മിണ്ടാതിരിക്കും. ബോസ് ശ്രദ്ധിക്കും. ഡോ എന്താടോ അച്ഛനും മോനും കൂടെ അവിടെ ഒരു കുശലം പറച്ചില്? അപ്പൊ എന്തായാലും കൊള്ളാം, നീ ഈ പെങ്കൊച്ച് ഏതാണ് എന്താണെന്നൊക്കെ അറിഞ്ഞിട്ടുള്ള കളിയായിരുന്നല്ലേ? എന്തോ നാടാ ഇത്, ഒരു പാവം കൊച്ചിന്റെ ജീവിതം വെച്ച് കളിച്ചും രസിച്ചും നടക്കണോ? എന്തോ നാടാ. ഒരു ഓട്ടോ പേരിനെടുത്തിട്ടിട്ട് പിടിച്ചു പറയും തട്ടിപ്പും. വകുപ്പുകൾ എന്തൊക്കെയാടാ വീണുകൊണ്ടിരിക്കുന്നത്? ഇതിപ്പോ വകുപ്പുകളെല്ലാം ചുമത്തുമ്പോ നിനക്ക് ഈ ശിക്ഷ തീർന്നു കിട്ടാൻ രണ്ടാമതൊരു ജന്മം കൂടി വേണ്ടി വരുമല്ലോ. ശരി, ഞാൻ വകുപ്പ് എഴുതിക്കോളാം, എഴുതേണ്ട പോലെ തന്നെ. എങ്കിൽ പിന്നെ നിങ്ങൾ പോയിക്കോ, ഇവന്റെ കാര്യത്തിലെ ഞാനൊരു തീരുമാനമാക്കിക്കോളാം. പൊക്കോടോ, ഞാനല്ലേ പറയുന്നത്. ആ കുട്ടിക്ക് ആകെ സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ട്. ആ കുട്ടിയുടെ ജീവിതം വെച്ചാണല്ലോ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും. ഭാമയും രാഘവേട്ടനവിടെ നിൽക്കുമ്പോ, അല്ല ഇനി നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയണോ? അങ്ങനെ ആ കുട്ടിയും ആ കുട്ടിയുടെ അച്ഛനും അവിടുന്ന് പോകും. നീ ഇന്ന് നാടകം കളിക്കാതെ ഇറങ്ങിപ്പോടോ, ഇനി കുറച്ചു കാലം ഇവൻ ഞങ്ങളോടൊപ്പം. അങ്ങനെ അവരെയും ബോസ് അവിടുന്ന് ഇറക്കി വിടണേ. ഈ സമയം വിഷ്ണു രാഘവേട്ടനെ അങ്ങനെ നോക്കണേ. എന്നിട്ട് രാഘവേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കണേ. അപ്പൊ ആ കുട്ടി ആ ആഭരണങ്ങൾ വിഷ്ണുവിന്റെ വണ്ടി തന്നെയാണ് മറന്നു വെച്ചതെന്ന് വിഷ്ണുവിന് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അത് രാഘവേട്ടൻ എടുത്തു വെച്ചത് മറന്നുപോയതാണെന്നും ഇനിയിപ്പോ ഇതെല്ലാം ശാലിനിയോട് അറിയിച്ച് ശാലിനി തന്നെ അത് കണ്ടെത്തണം. അപ്പൊ നമുക്ക് ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.